Birthday happy birthday to you. Happy വേണോ? നമ്മൾ ഷൂ ഒക്കെ അരപ്പായി കേട്ടോ കൈ കാലം. Yesterday I got an accident from bike. No, I had an injury. ഞാൻ ചിരിച്ച ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ മുറി ആയി സെറ്റാവേ. ഗായ്സ്, ആ നൗഷിനെ പ്രായപൂർത്തിയായി. 26 വയസ്സ് തികഞ്ഞ നൗഷിൻ തന്ത.
അതങ്ങനല്ല, എല്ലാവർക്കും തലയിലാക്കരുത്, പക്ഷെ കയ്യിലിടണം.
അവന് കയ്യില് വേറെ സ്ഥലത്തിടാ, കാലിൽ വന്ന.
ഇല്ലടാ, ഞാൻ ഡീസന്റ് അല്ലടാ.
ഏ?
ഞാൻ ഡീസന്റ്.
ഇപ്പൊ എത്ര കുട്ടികളെ ജീവിതം നശിപ്പിച്ചിന്?
ഇവനൊരാളുള്ളൂ രാത്രി വിളിച്ച് നീ ഓക്കെ അല്ലടാ എന്ന് ചോദിക്കാൻ.
ആരോട് ആരോട്?
അത് ഞാൻ 100% യോജിക്കുന്നു. പല കുട്ടികൾക്ക് രക്ഷകനായി.
നന്മമരം. 10,000 രൂപ കടത്തിലാവും. ഫോർവേഡ് കുട്ടികൾക്ക് വേണ്ടി.
കമ്മിറ്റഡായ കുട്ടികൾ തെറ്റിയാൽ ആശ്വസിപ്പിക്കാൻ നൗഷിനിക്ക.
സഹതാപത്തിലൂടെ പിടിച്ചു നിർത്താൻ നൗഷിനിക്ക.
24x7.
നൗഷിനിക്ക.
ഞാൻ പറഞ്ഞേ.
ആ.
എത്ര
ആയ പ്രശ്നം.
കളിക്കല് പൈക്കുന്നേ. ഒരു തുപ്പലൊക്കെ ഇല്ല, അടിക്കും ഞാൻ.
ആ, എന്റെ തുപ്പല നജസില്ല, കോൾഗേറ്റാ.
മാറി മാറി.
കത്തിയ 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 കത്തിയ.
കളിക്കല്ലേ?
കത്തി കത്തി കത്തി.
Happy birthday to you. Happy birthday to you.
പൊന്തട്ടാ. പൊന്തട്ടാ.
കണക്ക് കണക്ക് കണക്ക്.
എന്നെ കൊടുക്ക.
നൗഷിൻ പണ്ടേ ഒരു കഥായി ചെറുതാലോ ഹാഫ് ഓർഡർ ചെയ്താൽ അതിന്റെ ഹാഫ് ഓർഡർ വേണം. ഒരു കണ്ടോ എന്റെ മുത്തറപ്പേ, എന്താ നൗഷിന് 10-50,000 തരാണ്ട് ഇതിലാ തീർക്ക. എടാ എന്താണ് പകുതി കേക്ക് കൊണ്ടേണ് അടുത്ത്.
നോക്കുന്ന കേക്ക് അയ്യോ.
എടാ കൊടുക്കടാ കൊടുക്കടാ. ആ കൊടു കൊടുക്കടേ. ആ കൊള്ളാ അല്ല. മാനർജി ഉണ്ട്. എന്നെ ബർത്ത്ഡേക്ക് വന്ന എല്ലാവർക്കും നന്ദി.
അങ്ങനെ ആരും കടല നടത്തണം.
ഇപ്പോഴും നമുക്ക് തിട്ടാത്ത രണ്ട് ബർത്ത്ഡേ ചെലവ് റബിന്റെതും പിന്നെ അത്തറിന്റെയാണ് ഗൈസ്. നിങ്ങളതെല്ലാം മറന്നോ? എന്താ അതിനെന്താ തീരുമാനമല്ലേ കമ്മിറ്റി?
നമ്മൾ പിടിക്കുന്ന പറഞ്ഞാ പിടിക്കും.
മാനർച്ചുണ്ട്. അതാ മാനർച്ചിന്റെ കഥ എന്താ?
മാനർച്ചിന്റെ കഥ എന്താ?
ആ.
ഇവനുള്ള മക്കൾക്കൊക്കെ ചിക്കൻ പൊരിച്ച് കണ്ടിട്ട് മോളെ ഷായിനെ നോക്കിയാ.
ആ. വയനാട് കയറിയപ്പോളാ.
ഇവന് ചിക്കൻ പീസ് തുടങ്ങും മോളെ.
ഇതൊക്കെ മാനർജിയാണ്.
നമ്മള് ഹണ്ട് ചെയ്ത മാനർഷിയാണ്.
ഹണ്ട ഇതാ.
ആ, തട്ടിവിടും. ഇവന് വേറൊന്നും ഉണ്ടില്ലല്ലോ.
ഇവൻ വീഡിയോ എടുക്കും, അപ്പൊ അപ്പുറത്തെ കാക്ക ചിരിക്കും.
വണ്ടി ഓട്ടുന്നുണ്ട്, വണ്ടി ഓട്ടുന്നുണ്ട്.
ആ, ഇത് കടക്കാരനോ?
അങ്ങനെ അവിടുത്തെ കടക്കാരുടെ ഒരു കമ്പനിയായി ഇവള്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
കാണിച്ചോണ്ടാ വീഡിയോ നമ്മളെ എക്സ്ക്ലൂസീവ്.
വണ്ടി ഓട്ടുന്നുണ്ട്.
ഇത് സിംഗിള് റീൽസ് തന്നെ ചിരിക്കുന്നേ.
ആരെ രാത്രി അല്ല. വെട്ടി തള്ളു ഗുണ്ട.
എണ്ണ നിക്കണ അതാണ് പറ്റിയ കമ്പനി കേട്ടോ ഇവിടെ.
റബിനോടറാ.
1/2.
എന്താണ് ആറ്റിറ്റ്യൂഡ്?
കൊച്ചി ഡോൺ.
എന്നതാ ഇജ്ജ് പറഞ്ഞാണ് കുതിര.
ഇക്ക നമ്മളൊന്നും പറഞ്ഞില്ല അവസാനം.
ഏത് ചോപ്പ്?
ഒന്ന് ആ സാധനമാണ്.
ഞാൻ തന്തൂരി അല്ലേ പറഞ്ഞു.
തന്തൂരി ചിക്കൻ പറഞ്ഞ
എന്താ സലീം, എന്താണ്?
ഇതല്ലടാ, റെഡ് സലാഡ്.
എന്താണ് സമനപ്പാ? ഏത്? ഓ,
മധുരമുണ്ടോ നോക്കാം.
അഞ്ഞെടുക്കല്ല മോനെ അതിന്റെ അകത്ത്. സാലഡ് അല്ലേ? Same repeat.
Scene ചിരി. അത്ര ആയിട്ടുള്ളൂ അല്ലേ?
Happy birthday.
നന്ദിയുണ്ടേ.